ഹായ് ഓൾ, ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ട്രാൻസ്ഫോർമർ എങ്ങനെ ടെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. പൊതുവെ ട്രാൻസ്ഫോർമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബേസിക്കലി രണ്ട് വൈൻഡിങ് ഉണ്ടാവും. ഒന്ന് പ്രൈമറി ആയിരിക്കും, ഒന്ന് സെക്കൻഡറി ആയിരിക്കും. അപ്പൊ നമുക്ക് തിയറി ഭാഗത്ത് പോകേണ്ട കാര്യമില്ല, നമുക്കത് എന്താണ് ഒന്ന് ടെസ്റ്റ് ചെയ്യൽ മാത്രമേ ഉള്ളൂ. അതിന്റെ ഐഡന്റിഫൈ ചെയ്യുക, അതായത് പ്രൈമറി ഏതാണ് സെക്കൻഡറി ഏതാണ് ഐഡന്റിഫൈ ചെയ്യുക, പിന്നെ അത് ഗുഡാണോ ബാഡാണോ ഒന്ന് ചെക്ക് ചെയ്യുക. ഈ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യം ഞാൻ പറയാം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് ട്രാൻസ്ഫോമറും അതുപോലെ തന്നെ ട്രാൻസ്ഫോമർ ഏത് ടൈപ്പ് ആയാലും നമുക്ക് ഇതിന്റെ ഡയഗ്രാം കാണുമ്പോൾ തന്നെ അത് പറയാൻ പറ്റും. അത് നമുക്കത് ടെസ്റ്റ് ചെയ്തിട്ട് പറയാൻ പറ്റും ഗുഡാണോ ബാഡാണോ എന്ന്. നോക്കാം നമുക്ക് എങ്ങനെയാണ് അതിന്റെ കൺസ്ട്രക്ഷൻ വരുന്നുള്ളത്. ഇപ്പോൾ ഇതിന്റെ ഇതൊരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിന്റെ സിമ്പിളാണ് ഇവിടെ വരച്ചിട്ടുള്ളത്. സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈ വോൾട്ടേജിൽ നിന്ന് ലോ വോൾട്ടേജിലേക്ക് കൺവേ കൺവേർട്ട് ചെയ്യാൻ, അതായത് ഇൻപുട്ട് ഹൈ വോൾട്ടേജ് ആയിരിക്കും, ഔട്ട്പുട്ട് വരുന്നത് ലോ വോൾട്ട് ആയിരിക്കും. സ്റ്റെപ്പ് ഡൗൺ പ്രൈമറി, അതായത് ഇൻപുട്ട് മീൻസ് പ്രൈമറിയിൽ ഹൈ വോൾട്ടേജ് ആയിരിക്കും, സെക്കൻഡറിയിൽ ലോ വോൾട്ടേജ് ആയിരിക്കും. അപ്പൊ അതിന്റെ കൺസ്ട്രക്ഷൻ വരുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ വോൾട്ടേജ് സൈഡ് എപ്പോഴും വൈൻഡിങ്സ് എണ്ണം കൂടുതലായിരിക്കും, ലോ വോൾട്ടേജ് സൈഡ് വൈൻഡിങ്സ് എണ്ണം കുറവായിരിക്കും. അത് എല്ലാ ട്രാൻസ്ഫോമറിലും അങ്ങനെ തന്നെയാണ്. അത് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൽ പോയാലും അങ്ങനെ തന്നെയാണ് വരിക. ഇനി സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ നോക്കുക. ഇതാണ് പ്രൈമറി എന്ന് പറയുന്നത്. ഈ പ്രൈമറി എന്ന് സ്റ്റെപ്പ് അപ്പ് എന്ന് പറയുന്നത് low voltage to high voltage ആക്കി മാറ്റുക. അപ്പോൾ ലോ വോൾട്ടേജ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? L V side, low voltage side ടേൺസിന്റെ എണ്ണം കുറവായിരിക്കും. ഹൈ വോൾട്ടേജ് സൈഡ് എന്തായിരിക്കും? ലോ വോൾട്ടേജ് സൈഡിനേക്കാളും ടേൺസ് അധികമായിരിക്കും ഹൈ വോൾട്ടേജ് സൈഡ്. ഇത് ആദ്യം മനസ്സിലാക്കണം. ഈ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ആണോ അല്ല സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആണോ എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരൊറ്റ ട്രാൻസ്ഫോമർ കൊണ്ട് സ്റ്റെപ്പ് അപ്പ് ആയിട്ടും അത് സ്റ്റെപ്പ് ഡൗൺ ആയിട്ടും ഉപയോഗിക്കാം. കാര്യം നമുക്ക് ഇവിടെ ഇൻപുട്ട് കൊടുക്കുന്ന അങ്ങനെയാണെങ്കിൽ ഔട്ട്പുട്ട് എന്തായിരിക്കും? ഇവിടെ എത്രയാണോ കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഔട്ട്പുട്ട് കുറവായിരിക്കും. ഇനി നേരെ തിരിച്ചു വെച്ചിട്ട് ഇതിൽ ഇൻപുട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എത്രയാണോ ഇവിടെ കൊടുക്കുന്നത് അതിന്റെ അതിനേക്കാളും കൂടുതലായിരിക്കും ഔട്ട്പുട്ടിലുണ്ടാകുക. നമ്മളത് ഉപയോഗിക്കുന്ന പോലെയാണ്, ഏതാണോ പ്രൈമറി ഏതാണോ സെക്കൻഡറി നമ്മൾ തീരുമാനിക്കുന്ന പോലെയാണ്. ശരിക്കും നമ്മൾ ഒരു ട്രാൻസ്ഫോമർ ചെക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഹൈ വോൾട്ടേജ് സൈഡും ലോ വോൾട്ടേജ് സൈഡും ആണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. അത് പ്രത്യേകം മനസ്സിലാക്കുക. പിന്നെ ബേസിക്കലി നമുക്ക് തന്നിട്ടുണ്ട് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ തന്നിട്ടുണ്ടെങ്കിൽ അത് ഓൾറെഡി അതിന്റെ പ്രൈമറി എന്തായിരിക്കും? ഹൈ വോൾട്ടേജ് സൈഡാണ്. ഹൈ വോൾട്ടേജ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി അതിൻ്റെ ടേൺസിന്റെ എണ്ണം കൂടുതലായിരിക്കും. ഇനി ഈ ടേൺസിന്റെ എണ്ണം കൂടുതലാവുമ്പോഴും കുറവാകുമ്പോഴും എന്താണ് ഡിഫറൻസ് ഉണ്ടാവും നോക്കാം. ടേൺസിന്റെ എണ്ണം കൂടുതൽ ഉണ്ടാകുമ്പോൾ അതിന് അക്രോസ് ആയിട്ടുള്ള റെസിസ്റ്റൻസ്, നമ്മൾ ഇതിൽ മെഷർ ചെയ്യുക റെസിസ്റ്റൻസ് ആണ്. ഇപ്പോൾ ഇതിന്റെ ഈ ഹൈ വോൾട്ടേജ് സൈഡ് ഈ ഇതിന്റെ റെസിസ്റ്റൻസ് കൂടുതലായിരിക്കും ഇതിനെ അപേക്ഷിച്ചോളും. ഇതിനെ അപേക്ഷിച്ചിട്ട് ഇതിന്റെ റെസിസ്റ്റൻസ് കൂടുതലായിരിക്കും. ഇതിന്റെ റെസിസ്റ്റൻസ് ഇതിനേക്കാളും കുറവായിരിക്കും. കാരണം ഇതിന്റെ വയറിന്റെ എണ്ണം കുറവാണ്, അതുകൊണ്ട് തന്നെ വയറിന്റെ നീളം കുറവാണ്. ഒരു റെസിസ്റ്റൻസ് വാല്യൂ എന്ന് പറയുന്നത് directly proportional to R directly proportional to L ആണ്. എൽ മീൻസ് ലെങ്ത്, അതായത് നീളം കൂടുന്നതനുസരിച്ചിട്ട് റെസിസ്റ്റൻസ് വാല്യൂ കൂടി കൂടി വരും. അപ്പൊ അത് നോക്കുമ്പോൾ ഈ എച്ച് വി സൈഡ് അല്ലെങ്കിൽ പ്രൈമറി സൈഡിലായിരിക്കും ഏറ്റവും കൂടുതൽ റെസിസ്റ്റൻസ് ഉണ്ടാവുക. ഏതിൽ? സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിൽ. സെക്കൻഡറിയിൽ എന്തായിരിക്കും? റെസിസ്റ്റൻസ് കുറവായിരിക്കും, ഇതിനേക്കാൾ റെസിസ്റ്റൻസ് കുറവായിരിക്കും. നേരെ സ്റ്റെപ്പ് അപ്പിൽ വരുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആണ്. കാരണം എൽ വി സൈഡ്, പ്രൈമറി എന്ന് പറയുന്നത് എൽ വി സൈഡ് ആയിരിക്കും. എൽ വി സൈഡ് എന്ന് പറയുന്നത് ടേൺസ് എണ്ണം കുറവുള്ളതാണ്. റെസിസ്റ്റൻസ് കുറവുള്ളത് ഏത് സൈഡായിരിക്കും? പ്രൈമറി ആയിരിക്കും. റെസിസ്റ്റൻസ് കൂടുതലുള്ളത് സെക്കൻഡറി സൈഡായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ, ഈ ബേസിക് കാര്യം മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏത് ട്രാൻസ്ഫോമർ വേണമെങ്കിലും ചെക്ക് ചെയ്യാൻ പറ്റും. അത് ഗുഡാണോ ബാഡാണോ കൃത്യ കൃത്യമായിട്ട് പറയാൻ പറ്റും. അതിൻ്റെ പ്രൈമറി ഏതാണ് സെക്കൻഡറി ഏതാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ മീറ്റർ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റെസിസ്റ്റൻസ് ആണ് മെഷർ ചെയ്യുന്നത്. അപ്പോൾ മീറ്റർ റെസിസ്റ്റൻസ് ഫംഗ്ഷനിൽ സെലക്ട് ചെയ്യുക. റെസിസ്റ്റൻസ് ഫംഗ്ഷൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അതിന് ഡയറക്റ്റ് വരുന്നത് റെസിസ്റ്റൻസ് ഫംഗ്ഷൻ തന്നെയാണ്, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതിലിപ്പോൾ ഓപ്പൺ ലൂപ്പ് മെഗാ ഓം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതാണ് ഒരു ട്രാൻസ്ഫോമർ. നോക്കാം, ഇവിടെ ഈ ഭാഗത്ത് രണ്ട് വയർ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ഭാഗത്ത് മൂന്ന് വയർ കാണുന്നുണ്ട്. ഞാൻ നേരത്തെ വരച്ച ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്, നേരത്തെ ഈ കണ്ട ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത് ഇവിടെ ഒരു വൈൻഡിങ്, ഇവിടെ ഒരു വൈൻഡിങ്, അതായത് ഇവിടെ രണ്ട് വയ വയറിന്റെ രണ്ടറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വയർ ഇവിടെ വരും, അതേപോലെ തന്നെ ഇവിടെ ഓരോ വയർ ഇവിടെയും വരും. ചില കേസിൽ ഒന്നെങ്കിൽ ഇൻപുട്ട് ടാപ്ഡ് ആയിരിക്കും. ടാപ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ നിന്നൊരു കണക്ഷൻ എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പുറത്തുനിന്നൊരു കണക്ഷൻ എടുത്തിട്ടുണ്ടാവും. ഇതിനാ ടാപ്ഡ് എന്ന് പറയാം. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ വരാൻ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ടൈപ്പ് ആയിട്ട് വരാം. കാര്യം ഇത് പ്രൈമറി ആണെന്ന് വിചാരിക്കാം, ഇത് സെക്കൻഡറി, സെക്കൻഡറി രണ്ട് വൈൻഡിങ് സെപ്പറേറ്റ് ആയിട്ട് വരാം, അല്ലെങ്കിൽ ഇതേപോലെ ടാപ്പ് ചെയ്തിട്ട് വരാം. അത് സെക്കൻഡറി മാത്രമല്ല പ്രൈമറിയും ടാപ്പ് ചെയ്യാം, പ്രൈമറി ഇതേപോലെ തന്നെ രണ്ട് സെപ്പറേറ്റ് വൈൻഡിങ് വരാം, ഇങ്ങനെയും വരാം, ഇങ്ങനെ കണ്ടീഷനും വരാം.
നമ്മളിവിടെ കാണിച്ച ട്രാൻസ് ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത് ഇവിടെ രണ്ട് വയർ കാണുന്നുണ്ട്, അപ്പോൾ ഇതൊരു വൈൻഡിങ് ആയിരിക്കും. ഇവിടെ ഒരു മൂന്ന് വയർ കാണുന്നുണ്ട്, ഒന്നുകിൽ ഇത് രണ്ട് വൈൻഡിങ് ആയിരിക്കും, പക്ഷെ രണ്ട് വൈൻഡിങ് ആണെങ്കിൽ ശരിക്കും നാല് വയർ ഉണ്ടാകണം. അപ്പോൾ മിക്കവാറും എന്തായിരിക്കും, ഈ വയർ ടാപ്ഡ് ആയിരിക്കും. മൂന്ന് വയർ മാത്രം മാത്രമാണ് കാണുന്നുണ്ടെങ്കിൽ ഒരു വയർ എന്തായിരിക്കും, ടാപ്ഡ് ആയിരിക്കും. നേരത്തെ കണ്ട ആ പിക്ചറിലുള്ള ടാപ്ഡ് ആയിട്ട് വരുന്നതായിരിക്കും. ആ ഒരു വൈൻഡിങ്ങിന്റെ സെന്ററിൽ നിന്നൊരു കണക്ഷൻ എടുക്കുന്നതാണ്. അപ്പൊ നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഓൾറെഡി ഇവിടെ എഴുതിയിട്ടുണ്ട് six zero six one ampere എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിപ്പോ രണ്ട് കളറാണ് ഉള്ളത്, ഒന്ന് ബ്ലാക്ക്, ഗ്രേ, ബ്ലാക്ക്. അപ്പൊ സിക്സ് സീറോ സിക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവര് ഇത് സിക്സ്, ഇത് സീറോ, ഇത് സിക്സ്. അതായത് ഈ സീറോ ബേസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് ഇതും ഇതും തമ്മിൽ സിക്സ് വോൾട്ടേജ് ഡിഫറൻസ് ഉണ്ട്. അതായത് ഇതും ഇതും തമ്മിൽ സിക്സ് വോൾട്ട് ഉണ്ടാവും, ഇതും ഇതും തമ്മിൽ സിക്സ് വോൾട്ട് ഉണ്ടാവും. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സിക്സും ഈ സിക്സും തമ്മിൽ എന്തായിരിക്കും, ട്വൽവ് ആയിരിക്കും. അത് ശ്രദ്ധിക്കണം. ഈ സീറോ ടു ഇത് സിക്സ്, ഇത് സീറോ ടു ഇത് സിക്സ്, ഈ സിക്സ് ടു സിക്സ് എന്ന് പറയുന്നത് ട്വൽവ് ആയിരിക്കും. ഓക്കെ, നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇതിന്റെ റെസിസ്റ്റൻസും കാര്യങ്ങളും എങ്ങനെ വരുന്നു നോക്കാം. ഇത് സാധാരണ ഒരു six zero six two thirty വോൾട്ടിന്റെ ഒരു ട്രാൻസ്ഫോമർ ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് സിക്സ് സീറോ സിക്സ് ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതെന്തായിരിക്കും, ടു തേർട്ടി ആയിരിക്കും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ പ്രോബ് എടുത്തിട്ടുണ്ട്, മീറ്റർ റെസിസ്റ്റൻസ് ഫംഗ്ഷനിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇതിന്റെ മുമ്പ് മൾട്ടിമീറ്റർ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും റെസിസ്റ്റൻസ് നോക്കുമ്പോൾ രണ്ട് കൈയും, അതായത് രണ്ട് കൈയും ഇവിടെ ടച്ച് ചെയ്യാൻ പാടില്ല. ടച്ച് ചെയ്താൽ ഉള്ളൊരവസ്ഥ ഇത് കണ്ട, എൻ്റെ റെസിസ്റ്റൻസ് ഒരു വൺ മെഗാ ഓം മീറ്ററിൽ കാണുന്നുണ്ട്, അതും കൂടി പാരലായിട്ട് വരും. അതുകൊണ്ട് ഒരിക്കലും രണ്ട് ലീഡും ടച്ച് ചെയ്യരുത്. ഒരു ലീഡ് വേണമെങ്കിൽ നമുക്ക് ടച്ച് ചെയ്യാം. ഞാൻ ഒരു ലീഡ് ഇവിടെ ടച്ച് ചെയ്ത് രണ്ടാമത്തെ ലീഡ് ഇവിടെ കൊടുത്ത് നോക്കുന്നു. കണ്ട, point eight two five kilo ohm എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണൂറ്റി ഇരുപത്തഞ്ച് ഓംസ്. അതാണ് ഈ വൈൻഡിങ്ങിന്റെ റെസിസ്റ്റൻസ്. ഇനി ഞാൻ തിരിച്ച് ഇപ്പുറത്തേക്ക് വരികയാണ്. ഇവിടെ ഒരു ടാപ്പ്, ഞാൻ പറഞ്ഞു ഇത് ടാപ്ഡാന്ന് പറഞ്ഞു. നോക്കാം റെസിസ്റ്റൻസ് നോക്കാം. Two point four ohms five ohm, ആ ടു പോയിന്റ് ഫോർ ഓംസ് എന്ന് പറഞ്ഞാൽ വളരെ ലോ വാല്യൂ ആണ്. നേരത്തെ കണ്ടത് എണ്ണൂറ്റി നേരത്തെ കണ്ടത് എണ്ണൂറ്റി ഇരുപത്തഞ്ച് ഓംസ് ആണ്. ആ സ്ഥാനത്താണ് നമുക്ക് ടു പോയിന്റ് ഫോർ ഓംസ് വരുന്നത്. ഇനി ഈ സെൻട്രൽ ലൈനും ഇതും അടുത്ത ലീഡും കൂടെ ഒന്ന് നോക്കുക. Two point five four five ohms. അപ്പൊ സെയിം ആയിരിക്കും. അതായത് ഈ ടാപ്പിൽ നിന്ന് ഇങ്ങോട്ടേക്കും അതേപോലെ തന്നെ ഈ ടാപ്പിൽ നിന്ന് ഇങ്ങോട്ടേക്കും സെയിം റെസിസ്റ്റൻസ് ആയിരിക്കും. ഇങ്ങനെയാണ് ട്രാൻസ്ഫോർമർ ചെക്ക് ചെയ്യുക. ഇതിന്റെ പ്രൈമറി അതേപോലെ തന്നെ സെക്കൻഡറി റെസിസ്റ്റൻസ് നോക്കുക. റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ അത് ഗുഡ് ട്രാൻസ്ഫോർമർ ആയിരിക്കും, റെസിസ്റ്റൻസ് ഇല്ലെങ്കിൽ അത് ബാഡ് ട്രാൻസ്ഫോർമർ ആയിരിക്കും. സാധാരണ ട്രാൻസ്ഫോർമറിൽ വരാനുള്ള ഡിഫക്റ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈൻഡിങ് ഓപ്പൺ ആകാന്നുള്ളതാണ്. വൈൻഡിങ് എപ്പോഴും ഓപ്പൺ ആകുക എപ്പോഴാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈ വോൾട്ടേജ് സൈഡ് ആയിരിക്കും വൈൻഡിങ് ഓപ്പൺ ആകുക. പിന്നെ ഈ ട്രാൻസ്ഫോർമർ ട്രാൻസ്ഫോർമർ വലിപ്പം കൂടുന്നതനുസരിച്ചിട്ട് വൈൻഡിങ്ങിന്റെ റെസിസ്റ്റൻസ് കുറഞ്ഞു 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 വരും. കാര്യം അതിന്റെ വൈൻഡിങ് ഒക്കെ നല്ല വയറൊക്കെ നല്ല തടിയുള്ള വയറായിട്ട് വരും ട്രാൻസ്ഫോമറിന്റെ വലിപ്പം കൂടുന്നതനുസരിച്ചിട്ട്. ഇനി നമുക്ക് ഇത് ഡയറക്റ്റ് എ സിയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. തേർട്ടി വോൾട്ട് കൊടുത്താൽ നമുക്ക് ഇവിടെ എന്ത് കിട്ടും? ആറ് voltage, six zero six voltage കിട്ടും. ഇനി നമ്മൾ നേരെ തിരിച്ചിട്ട് സിക്സ് സീറോ സിക്സ് വോൾട്ടേജ് അല്ലെങ്കിൽ ഒരു സീറോ ടു സിക്സ് വോൾട്ടേജ് ഈ വൈൻഡിങ്ങിൽ കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഔട്ട്പുട്ടിൽ എന്ത് കിട്ടും? ടു തേർട്ടി വോൾട്ടേജ് കിട്ടും. നമുക്ക് ജസ്റ്റ് ടു തേർട്ടി വോൾട്ട് ഇവിടെ കൊടുത്തു നോക്കാം. കൊടുത്തു നോക്കുമ്പോൾ എന്താ ഔട്ട്പുട്ട് വരുന്നത് നോക്കാം. ഞാനിവിടെ ഇതിൽ എ സി സപ്ലൈ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ മൾട്ടിമീറ്ററിൽ അത് ചെക്ക് ചെയ്യാൻ പോവാണ്. മൾട്ടിമീറ്റർ ആദ്യത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ മൾട്ടിമീറ്റർ ഉപയോഗിക്കണം എന്നുള്ളത്. അപ്പോൾ പ്രോബൊന്നും കൊടുത്തിട്ടില്ല, നമ്മളിവിടെ എ സി ആണ് സപ്ലൈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എ സി ആണ് ഔട്ട്പുട്ട് കിട്ടുക. അപ്പോൾ വോൾട്ടേജ് എ സി വോൾട്ടേജ് കിട്ടും. ഇനി സിക്സ് സീറോ സിക്സ് നേരത്തെ പറഞ്ഞ പോലെ ഇത് സീറോ ഇത് സിക്സ് എന്നുള്ള അർത്ഥത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. നോക്കാം. ആദ്യം ഞാനിവിടെ ഒരു പ്രോബ് കൊടുത്ത് രണ്ടാമത്തെ പ്രോബ്, ഇത് ലോ വോൾട്ടേജ് ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് കൈ ഉപയോഗിച്ച് ചെയ്യുന്നത്. ഹൈ വോൾട്ടേജ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. സ്ക്രീൻ നോക്കുക, six point five one voltage. ഇനി നേരെ ഇപ്പുറം ഈ അതർ സൈഡുമായിട്ട് നോക്കുക. സീറോ അവിടെ കോമൺ ആയിട്ട് വെച്ചിട്ട് അതർ സൈഡിൽ ഞാൻ നോക്കുകയാണ്. അത് എന്താണ്? Six point five eight voltage. അപ്പോൾ സിക്സ് വോൾട്ട് അതിൽ തന്നിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. സിക്സ് പോയിന്റ് ഫൈവ് ചിലപ്പോൾ സിക്സിനേക്കാളും കുറച്ച് കുറവുണ്ടാവും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിക്സ് ടു സിക്സ് നോക്കുക, രണ്ട് വൈൻഡിങ് തമ്മിൽ തേർട്ടീൻ പോയിന്റ്, അതായത് ആ രണ്ട് വോൾട്ടേജും കൂട്ടിക്കഴിഞ്ഞാൽ thirteen point one two voltage കിട്ടും. അതായിരിക്കും നിങ്ങൾക്ക് ഈ സിക്സ് ടു സിക്സ് കിട്ടുന്നുണ്ട്. ഇങ്ങനെയാണ് ഒരു ട്രാൻസ്ഫോമർ ചെക്ക് ചെയ്യുക, അത് ഗുഡാണോ ബാഡാണോ നോക്കുക, അത് വർക്കിങ്ങിലേക്ക് കൊണ്ടുവരിക. ഇനി ഇതിന് ഈ ഇതിൽ ഇപ്പം നമ്മളിവിടെ ടു തേർട്ടി കൊടുത്ത് ഇവിടെ സിക്സ് വോൾട്ടേജ് കിട്ടി, അല്ലെങ്കിൽ തേർട്ടീൻ വോൾട്ടേജ് കിട്ടി. ഇതിന് ഇതിന് തേർട്ടീൻ വോൾട്ടേജ്, ഇത് ടു ഇത് സിക്സ് വോൾട്ടേജ്. ഇനി നമ്മൾ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ സിക്സ് വോൾട്ടേജ് എപ്പോഴും എ സി ആ കൊടുക്കേണ്ടത്. സിക്സ് വോൾട്ടേജ് എ സിയോടെ കൊടുക്കുകയാണെങ്കിൽ ഇവിടെ എന്ത് കിട്ടും? ഔട്ട്പുട്ടിൽ ടു തേർട്ടി കിട്ടും. അതായത് അത് ഞാൻ പറഞ്ഞത് ഏത് ട്രാൻസ്ഫോർമർ നമ്മൾ ഉപയോഗിക്കുന്ന പോലെയാണ്. നമ്മൾ ഇൻപുട്ട് എന്താണോ കൊടുക്കുന്നത്, ഔട്ട്പുട്ട് എന്താണോ കിട്ടുന്നത്, അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ട്രാൻസ്ഫോർമർ സ്റ്റെപ്പ് അപ്പ് ആണോ അല്ല സ്റ്റെപ്പ് ഡൗൺ ആണോ അത് നമ്മൾ യൂസ് നമ്മൾ തീരുമാനിക്കേണ്ടത്. ഓക്കെ, ഇത്രയാണ് ഒരു ട്രാൻസ്ഫോമറിന്റെ കാര്യത്തിൽ പറയാനുള്ളത്. Thank you.